രാവിലെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളേ. ഇവിടെ രണ്ട് പേരും കൂടെ എന്താ പരിപാടി എന്നറിയണ്ടേ? അപ്പവും മാളും കൂടെ രാവിലെ എണീച്ച ഒരാളെൻ്റെ മടിയിൽ കയറിയിരിക്കുക. കണ്ടോ അപ്പു മാളു കണ്ടോ? മാളു ഗുസ്തിക്ക് വന്നതാണേ, അവളെ എടുക്കാത്തതിന്. കണ്ടോ അവിടെ ഗുസ്തിയാ. ഓ, എന്നെ നഖിട്ടങ്ങ് മാന്തുവള്. ഗുസ്തിയാ. രണ്ടുപേരെയും രാവിലെ എടുക്കണം, നല്ല വഴക്കുണ്ടാക്കണം. രാവിലെ 6 മണിയാകുമ്പോഴത്തേന് അവൾ വിളിച്ചുണർത്തും, അവരെ എണ്ണിക്കണം. അതല്ല 5:30 ആകുമ്പോഴത്തേന് തുടങ്ങും എണ്ണിക്കാൻ. രണ്ടുപേരെ എടുത്ത് വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കിയാലേ അവൾക്ക് സമാധാനം വരുത്തുള്ളൂ. ഈ പെണ്ണിന്, ഈ പെണ്ണ്, ഈ പെണ്ണ്, ഈ പെണ്ണ ഏറ്റവും കൂടുതൽ വക്കാളി. ഇതുണ്ട് ഈ പെണ്ണ്, ഈ മാലൂഷ വക്കാളി. ഇതുണ്ട് ഉണ്ടോ? ആ കിട്ടിയ അവസരം അവിടെ വഴക്കുണ്ടാക്കുക. ഉണ്ട് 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 ഉണ്ട്. വഴക്കുണ്ടാക്കുക. വക്കാളികൾ, വക്കാളികൾ രണ്ടുപേര്.
ലപ്പില്ല.
ഉണ്ട്. മടി കയറിയിരുന്നുണ്ടല്ലോ വക്കാണേ രാവിലത്തെ അപ്പൂനെയും മാളുവിൻ്റെ, അപ്പൂനെയും മാളുവിൻ്റെ. കണ്ടോ കണ്ടോ, എന്നെ കടിക്കാൻ വരുന്ന നോക്ക്. എന്നെ കിട്ടിയ അവസരം അങ്ങ് എന്നോടും വഴക്കിന് വരുവാ ഈ പെണ്ണ്. അടങ്ങിയിരു മോനെ.
അമ്മ.
ഇവിടെ എന്തുവാ, ഇവിടെ എന്തുവാ പരിപാടി രാവിലെ രണ്ടുപേരുടെയും കൂടെ? അപ്പൂവിൻ്റെയും മാളുവിൻ്റെ പരിപാടി എന്തുവാ ഇവിടെ? ഇവിടെ കടി ഉണ്ടാക്കുവാന്നോ രാവിലെ എണീച്ച്? രാവിലെ എണീച്ച് കടി ഉണ്ടാക്കുവാന്നോ? എൻ്റെ രാവിലെ 6 മണിയായുള്ളൂ. ഇവിടെ രണ്ടും കൂടെ ഭയങ്കര ഗുസ്തിയാണ് രാവിലെ എണീച്ച്. 6 മണിയാകുമ്പോഴേ രണ്ടുപേർക്കും എണീക്കണം. ഇത് രണ്ടുപേരെ ഞാൻ എടുക്കണം. എന്തുവാ കടി ഉണ്ടാക്കാതെ, കടി ഉണ്ടാക്കാതെ അടങ്ങിയിരിക്കാൻ. ബാ ബാ. എന്തോ വേണം, എന്തോ വേണം? മത്സരമാണ് ഇത്. ഇതാ ഇവിടുത്തെ മത്സരം. രാവിലെ ഒരാൾക്ക് കൈ തരുമ്പോൾ മറ്റേയാൾക്ക് തരണം, അല്ല രണ്ടുപേർക്കും വേണ്ട. എന്നിട്ട് ഇവള് ശിങ്കാരി, ഇവിടുത്തെ ശിങ്കാരി. രാവിലെ മാളൂസാ ഇവിടുത്തെ ശിങ്കാരി, ശിങ്കാരി പെണ്ണ്. അതെ, എവിടെ പോവാന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പൂ, അപ്പൂഷേ, അപ്പൂഷേ. ആ മാളു, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ ആ. മത്സരമാണ്, മത്സരം, മത്സരം. ആ ആ ആ ആ അങ്ങോട്ട് മാറി എന്നാ പറയുന്നത്. ആ അതെ അതെ അതെ, കൈ തരാനുള്ള മത്സരമാണ്. ആ മാളു, എല്ലാം കഴിഞ്ഞ്. മാളു, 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 ഇടി മാളു. ആ എടുക്കത്തില്ല ഞാൻ, എടുക്കത്തില്ല ഞാൻ. പോവാ ചെറുക്കൻ്റെ അടുത്ത് വഴക്കിന്. അപ്പൂസേ, എന്തുവാ? എന്താ വേണം? എന്തുവാ? കണ്ടോ, കുശുമ്പി ഒന്ന് ഓടി വന്ന് കുശുമ്പി. സമ്മതിക്കത്തില്ല ഒരാളെ സ്നേഹിക്കാൻ.
ഇങ്ങോട്ടല്ലേ വീഴ്ച? ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.